പറയാൻ പറ്റും. പോകല്ലേ നിങ്ങൾ എന്ത്?
അപ്പം എൻ്റെ കുടുംബത്തിലെ ചെറിയ ചെറിയ കുറ്റങ്ങളും കുറവുകളും ഇഷ്ടങ്ങളും സങ്കടങ്ങളും ഒക്കെ കൂടെ കൂടിയ ഒരു വ്ളോഗാണല്ലോ നമ്മളെന്നും പൊതുവേ എടുക്കൽ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇതാ ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ നമ്മളെ കുടുംബത്തിൽ നടക്കുന്ന, ഞങ്ങൾ അഞ്ചാളും കൂടിയിട്ട് നടക്കുന്ന കുറച്ച് കുറച്ച് കാര്യങ്ങളായിട്ടാണ് ഞാൻ ഇന്നത്തെ വീഡിയോ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൊക്കെ എല്ലാവർക്കും സ്വാഗതമുണ്ട്. Welcome back to my channel, Ente swapnakood by Anitha Subramanian. അങ്ങനെ ഇതാക്കണം രാവിലത്തെ ചായകുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇതാ കുഞ്ഞാറ്റിനെ ഇതാക്കണം പീടിയേൻ്റെ അവിടെ ഒന്ന് കൊണ്ടാക്കാലോ എന്ന് വിചാരിച്ചിട്ട് പോന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വെടിക്ക് രണ്ട് പക്ഷിയുണ്ട്, ഓളെ കൊണ്ടുവന്നാക്കലും ചെയ്യും, പിന്നെ അവിടെ നിന്ന് കുറച്ച് ആൾക്കാരോടൊക്കെ ഒന്ന് വർത്താനൊക്കെ പറഞ്ഞിട്ട് നമ്മളാക്കം പോലെ വീട്ടിലേക്ക് ചെന്നാലും മതിയല്ലോ എന്ന് വെച്ചിട്ടാണ്.
ഏ ദേവു ഇജ്ജ് ഇങ്ങോട്ട് വാ, ഞാൻ ദേവുനെ ഓർത്ത് ഇങ്ങോട്ട് വാ ദേവു, ഇപ്പുറത്ത് വാ ദേവു. ഇവൾ കാട്ടോ കാശ്. ഓ എന്തൊരു പേടിയാ അവളോട്. ഇവല് കണ്ടോ ഗായ്സ്, ഇവല് ഇവല് ഇവൽക്ക് എന്താണാവോ, ഇവലെങ്ങാനും ഫോട്ടോ എടുക്കാൻ നീക്കട്ടെ ഓല് ഒന്നിച്ചു. ആ അതെ, ഒരാൾ ഒരാൾ കൂടി കണ്ടോ കണ്ടോ ഗായ്സ്, ഈ ചിന്നു ചിന്നു കണ്ടോ ഗായ്സ്, ഇവൽ കണ്ടോ ഗായ്സ്, ഇവൽ ചിന്നു.
എന്താ മക്കളതാക്കണ വീഡിയോ എടുക്കട്ടെ എന്ന് പറഞ്ഞിട്ടുള്ളൂ. അപ്പോത്തിന് ഓൽക്കൊക്കെ പാടെ കുറവായിട്ട് ഭയങ്കര കുറവായാലും കേട്ടോ. അതിലിപ്പോൾ കുഞ്ഞാറ്റല്ല കേട്ടോ, കുഞ്ഞാറ്റ അപ്പുറത്തെ റോഡിൻ്റെ അപ്പുറത്ത് പോയിക്കണ്. അതിൻ്റെ ഇടയിലപ്പം ഞാൻ ആ ഒരു വീഡിയോ എടുത്തു, ഞങ്ങൾ എടുക്കല്ലിട്ടോ എന്നൊക്കെ പറഞ്ഞ് മുഖം മറച്ചൊക്കെ ഇങ്ങനെ നിൽക്കുകയായിരുന്നു. ഏതായാലും നമ്മൾ എടുത്തേക്കണ് കേട്ടോ ആ കുറച്ച് വീഡിയോ, അതുപോലെ കാണാനൊന്നും ഉണ്ടാവില്ല. അപ്പോൾ പിന്നെ ഇതാക്കണ നമ്മൾ ബ്രെഡൊക്കെ വാങ്ങി പിന്നെ ഡയറി മിൽക്കൊക്കെ വാങ്ങി ഇങ്ങോട്ട് പോന്നു കേട്ടോ. അപ്പോൾ എന്തോ പരിപാടി ഉണ്ടാകാതെ നമ്മളിങ്ങോട്ട് വന്ന് വരൂലല്ലോ അല്ലേ. അങ്ങനെ ഇതാക്കണ ആ ഒരു രണ്ട് പരിപാടി എന്താണെന്ന് ഞാൻ അങ്ങോട്ട് പറഞ്ഞുതരാം കേട്ടോ. അതിൻ്റെ മുന്നേ കുറച്ച് അടിച്ചു വാരലും തുടക്കലും അതേമാതിരി പാത്രം കഴുകലൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് കഴിയട്ടെ. എന്നിട്ട് വേണം നമുക്ക് മെയിൻ പരിപാടി കണ്ട് കിടക്കുക. ഒരു റെസിപ്പി ഇല്ലാതെ നമ്മളൊരു വീഡിയോ അങ്ങോട്ട് ഫുള്ളാവൂലല്ലോ അല്ലേ. അപ്പോൾ ഇതിപ്പോൾ എന്തൊരു കൂ പാട്ടും കൂത്തും എന്ന് പറഞ്ഞാൽ ഇതാ ഇത് ഇടക്ക് നിലക്കില്ലതാട്ടോ. ഇവിടെ പിന്നെ ഇതാക്കണേ നമ്മളിത് എല്ലാവരും സ്കൂൾക്ക് പോയാൽ നമ്മളെ മൂപ്പരും തന്നെ പണിക്ക് പോയാൽ നമ്മളാരും ഉണ്ടാവില്ലല്ലേ. ഇവിടെ വീട്ടിൽ ഞാനും ഈ ഒരു മൂന്നാല് ചുമരും വാതിലും കട്ടിലും എന്നല്ലാതെ വേറെ ആരും ഉണ്ടാകില്ല. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് കേട്ടോ നമ്മളെ പരിപാടി. അപ്പോൾ അതാക്കണ നല്ല പാട്ടൊക്കെ ഇട്ട് നല്ല ഉസാറൻ പാട്ടാട്ടോ. അപ്പോൾ ഈ ഒരു പാട്ട് നിങ്ങൾക്ക് പാടാനറിയെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ വരി വരിയായിട്ട് അന്ന് എഴുതി വെച്ചാൽ ഉസാറായിരുന്നു കേട്ടോ. അപ്പോൾ അതാ പാട്ടൊക്കെ വെച്ച് നല്ല ഡാൻസൊക്കെ കീച്ചിട്ടാണ് കേട്ടോ ഈ ഒരു അടിച്ചുവാരലുണ്ടാകണത്. അങ്ങനെയാകുമ്പോൾ പിന്നെ നമ്മളെ പണി അങ്ങനെ പോണത് അറിയന്നല്ല കേട്ടോ. ടി വി അങ്ങനെ തുറന്ന് വെക്കും, പാട്ടങ്ങനെ കേൾക്കും, നമ്മളെ പണി അങ്ങനെ എടുത്തോണ്ട് നിൽക്കും. അപ്പോൾ അങ്ങനെ അകം അടിച്ചു വാരലും തുടക്കലും അതേമാതിരി തന്നെ അടുക്കളയത്തെ അല്ലറ ചില്ലറ പരി പണികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്ത് വെച്ചിട്ട് പിന്നെ നമ്മളെ മുറ്റത്തേക്ക് വന്ന് നോക്കിയതാണ്. പിന്നെ അപ്പുറത്തെ വീട്ടിലേതാകണം പണിക്കാരുണ്ട്, അപ്പോൾ ഓരോടും രണ്ട് വർത്താനൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ നിന്നതാണ് കേട്ടോ.
നിങ്ങളെന്താ ഇതില് ഉൾപ്പെടൂല? എന്താപ്പാ കൂടാൻ പറ്റാത്തെ? എന്താപ്പാ പറ്റാത്തെ? അങ്ങനെ പറ്റൂലല്ലോ അത്.
എന്താ പറ്റൂല? എന്താണ് ഈ ചെതലെവിടുന്ന്? ആ അങ്ങനെ പറയും. ഞാൻ പോവുക, ഞങ്ങളോട് മുണ്ടാൻ തന്നെ വരുന്നില്ല, പോവുകയാണ്.
അപ്പം അപ്പുറത്തെ പണിക്കാരോട് വർത്താനം പറയണ പറച്ചിലാട്ടോ. അപ്പോൾ ഓല് ഞങ്ങൾ എടുക്കല്ലിട്ടോ എന്നൊക്കെ പറയുന്നു കേട്ടോ. പക്ഷെ എന്നാലും ഞാൻ അവിടെ ഇവിടെയൊക്കെ ഒന്ന് തേച്ചെടുത്തിക്കണേ. അപ്പോൾ നമ്മൾ അറിയണ ആൾക്കാരായതുകൊണ്ട് പിന്നെ അങ്ങനെ ഒന്നും രണ്ടും പറഞ്ഞിട്ട് അവിടെ അങ്ങനെ കുത്തിരുന്ന്. അവിടെ ഇങ്ങനെ ഇരുന്നപ്പോൾ നമ്മളെ പണി നടക്കൂലല്ലോ ചോദിച്ചാൽ ഞങ്ങൾ ഓടിപ്പോഞ്ഞ് ഇങ്ങോട്ട് പോന്നിക്കണ് കേട്ടോ. ഓടിപ്പാഞ്ഞ് പോകുന്ന എങ്ങോട്ടേ ചോദിച്ചാൽ ഈ കൂട്ടിൽ രണ്ട് ആൾക്കാരുണ്ട്, ഓൽക്ക് കുറച്ച് അരി കൊടുക്കാനാണ്. അരിയല്ല മറ്റേ ഇവിടെ നമ്മളെ കോഴിത്തീറ്റ വാങ്ങിയിരുന്നല്ലോ ഇന്നാൾ, അപ്പോൾ അത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതിലൊരു തള്ളിയും രണ്ട് കുട്ടികളെ, ഒരു കുട്ടീനെ ഞാൻ വൈകുന്നേരം ആകുമ്പോഴത്തേനും പോലെ കാലോടാൻ വേണ്ടിയിട്ട് മുറ്റത്ത് കൂടെ ഒന്ന് ഉലാത്താനാണ്ട് പോലെ പുറത്ത് വിടലുണ്ട് കേട്ടോ. ആ പുറത്ത് വിടുന്ന തക്കം നോക്കിയാണ്ട് ഒരു എറലാട്ടി വന്നിട്ട് ഒന്നിനുണ്ട് എടുത്തോണ്ടേക്കണ്. ഇപ്പം ആകപ്പാടെ രണ്ടെണ്ണം ഉള്ളൂ കേട്ടോ. ആകപ്പാടെ നമുക്ക് മൂന്നെണ്ണേ വിരിഞ്ഞിട്ടുള്ളൂ, ഇന്നിപ്പോൾ രണ്ടെണ്ണം തന്നെ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഞാൻ അറക്കണില്ല എന്ന് തന്നെ വിചാരിച്ചു. നല്ല ചെവി പൊട്ടണ ചീത്തയും കേട്ടിട്ട് നമ്മളെ മൂപ്പര ചെയ്യുന്നു കേട്ടോ. അനക്ക് നോക്കാനറിയില്ലെങ്കിൽ എന്തിനാണ് അറ്റികളെ പുറത്തേക്ക് വിടണത്, അതിൻ്റെ ഉള്ളിൽ തീറ്റ കൊടുത്ത് വളർത്തിയാൽ പോരെ എന്നപ്പം ചോദിച്ചത്. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞേരം ഞാൻ പിന്നെ ഇറ്റികളെ പുറത്തേക്ക് തന്നെ വിട്ടിട്ടില്ല. എന്തിനാ നമ്മൾ വെറുതെ വടി കൊടുത്തിട്ട് അടി വാങ്ങണത്. അപ്പോൾ ആ പരിപാടി ഞാൻ അവിടെ നിർത്തി. പിന്നെ ഇതാ തീറ്റയും വെള്ളമൊക്കെ ഓൽക്ക് കൂട്ടിലാണ് കൊണ്ടുവന്ന് കൊടുക്കലാണ് കേട്ടോ. പിന്നെ ഈ കൂട്ടിൽ വളർത്തണ അറ്റികളൊന്നും നന്നാവൂല കേട്ടോ. ഒരു ജാതി എന്തൊക്കെയോ ഒരു മാതിരിയാവും, ഈ മണ്ടിപ്പാഞ്ഞ് നടക്കണ പോലെയൊന്നും അല്ല ഈ കൂട്ടിലിട്ട് വളർത്തിയാലല്ലേ. അപ്പോൾ എന്ത് സാധനമാണെങ്കിലും അങ്ങനെയൊക്കെ തന്നെ ഇക്കാരം. അപ്പം ഏതായാലും ഇന്ന് നമുക്ക് ഇന്നത്തെ ഉച്ചഭക്ഷണം എന്താണെന്ന് നോക്കിയാലോ. ഇതാക്കണ ചോറുണ്ട്, രാവിലെ വെച്ചതാണ് കേട്ടോ. ഒരു അഞ്ച് ആറ് മണിയായപ്പോൾ നമ്മൾ ചോറ് വെന്ത്. പിന്നെ ഇതാക്കണ ഒരു സാമ്പാർ പോലെ ഒരു കറി ഉണ്ടാക്കിയാണ്, ഉള്ളിയും കിഴങ്ങും തക്കാളിയും വെണ്ടയ്ക്കൊക്കെ ഇട്ട ഒരു കറിയുണ്ട്. പിന്നെ ഇതാക്കണ ചമ്മന്തി ഉണ്ട്, ഉള്ളി ചമ്മന്തി, ഉള്ളി വാട്ടിയിട്ട് ഒരു ചമ്മന്തി അരച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഇന്നലെ രാത്രിക്കത്തെ മീൻ പൊരിച്ചതുണ്ട്. ഇതൊക്കെ ഇസ്കി പിസ്കി ഉണ്ടാക്കിയത്, കാരണം ഇന്ന് രാവിലെ ഒന്നും എടുക്കണ്ടല്ലോ വെച്ചിട്ടാണ്. പിന്നെ എന്താണ് പയറുപ്പേരിയും കൂടി ഉണ്ട്. അതും കൂടിയായി നമ്മളെ ചോറിറ്റ ഉസാറായില്ല, കാരണം ഞാനും മൂപ്പരൊക്കെ തന്നെയല്ലേ ഉള്ളൂ. ഇപ്പിക്ക് കറി ഇല്ലെങ്കിലും വേണ്ടില്ല, ഞാൻ വെക്കൂലാന്നുള്ള കൂട്ടത്തിലാണ് ട്ടോ ഞാൻ. അവ ഇന്നലെ അന്തികത്തെ മീനൊക്കെ ഇതാക്കണ ഞാൻ മൂപ്പർക്ക് വേണ്ടിയിട്ട് എടുത്ത് വെച്ചാണ്ട്. അപ്പം അത്ര ഉണ്ടാക്കണ്ടല്ലോ, ലാഭമാണല്ലോ, നമ്മൾ സമയം ലാഭിക്കണമല്ലോ. അപ്പോൾ സമയം ലാഭിച്ച് ലാഭിച്ച് എവിടേക്കും പോകാനല്ല, അതാ ഇങ്ങനത്തെ ഇത്തിരി കിരിപ്പിരിത്തിരി പരിപാടികളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടാട്ടോ. ഇത്തിരി ക്രീം അവിടെ ബാക്കിയുണ്ടായിരുന്നു. അത് നമ്മൾ ആ ന്യൂ ഇയറിൻ്റെ അന്ന് കേക്ക് ഉണ്ടാക്കിയില്ലായിരുന്നു, അന്ന് വാങ്ങിയത് ആ ക്രീമാണ് കേട്ടോ. ഒരു ഇത്തിരി അതിൻ്റെ മൂട്ടിൽ ഇത്തിരി ഉണ്ട്. അപ്പോൾ അതൊന്ന് എന്തെങ്കിലുമൊക്കെ കാട്ടി വയ്ക്കണമല്ലോ, അങ്ങനെ വിചാരിച്ച് ഞാൻ വിചാരിച്ചു നമുക്ക് ഡ്രീം കേക്ക് ഉണ്ടാക്കാമെന്ന്. ഡ്രീം കേക്കിന് കേക്ക് ഉണ്ടാക്കാനൊരു സംവിധാനം ഇവിടെ ഇല്ല. അപ്പോൾ ഗ്യാസ് നിറക്കാത്തതുകൊണ്ട് തന്നെ കേക്ക് ഞാൻ ഉണ്ടാക്കണില്ല വിചാരിച്ചു. കപ്പ് കേക്കിന് വേണ്ടിയിട്ടാണ് പോയത് എന്ന് പീടികയിൽ കൂടെ കേട്ടോ. പക്ഷേ കപ്പ് കേക്ക് ഇല്ലയെന്ന് പറഞ്ഞ് അങ്ങനെ ബ്രെഡൊക്കെ വാങ്ങിയിട്ട് പോന്നു. പിന്നെ ഇതാക്കണ കണ്ണനെ ഒരു വലിയൊരു ബാറ്, ചോക്ലേറ്റിൻ്റെ ബാറ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ ഒരു അതിൻ്റെ ആ പകുതി തിന്ന് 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 പകുതി മുക്കാലായിക്കുന്നുണ്ട്. അപ്പം ഇനി തിന്നല്ലേ എനിക്കൊരു ഡ്രീം കേക്ക് ഉണ്ടാക്കണം എന്ന് പറഞ്ഞിട്ടാണ് എടുത്ത് വെച്ചതേന്ന്. അപ്പം അതുണ്ട്.
അപ്പോൾ അതൊക്കെ തന്നെയാണ് നമ്മൾ ഡ്രീം കേക്കിൻ്റെ ഈസി ബിസി തീയൊന്നും കത്തിക്കാത്ത അടിപൊളിയായിട്ടൊരു ഡ്രീം കേക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട് ഇറങ്ങിയതാട്ടോ. അപ്പോൾ ഇത് ഫസ്റ്റ് ടൈം ഉണ്ടാക്കണം. നമ്മൾ കുറേ കേക്കിൻ്റെ വിഭവങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്, ഇഷ്ടം പോലെ ഫ്ലേവർ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളിതാ നമ്മളെ ചാനലിൽ ഇതാ ഈ ഡ്രീം കേക്കിൻ്റെ റെസിപ്പി ഇട്ടിട്ടില്ല കേട്ടോ. അപ്പം അങ്ങനെ ഫസ്റ്റായിട്ട് നമ്മൾ ഡ്രീം കേക്കിൻ്റെ റെസിപ്പി ഇടാൻ പോവുകയാണ്. അപ്പോൾ സിമ്പിൾ മാറ്റിക് ആണല്ലോ അല്ലേ, ഞാൻ തന്നെ ഒരു സിമ്പിൾ മാറ്റിക്കാണ്. അപ്പോൾ എൻ്റെ സാധനങ്ങളും ഇതാ സിമ്പിൾ മാറ്റിക് പരിപാടി ആയിക്കാരം. കറിയാണെങ്കിലും ചോറാണെങ്കിലും അജ അല്ലെങ്കിൽ ഇതേപോലത്തെ പരിപാടികളൊക്കെ സിമ്പിളായിക്കാരം. അപ്പോൾ ഇതാക്കണ ഈ സിമ്പിളായിട്ട് ഹമ്പിളായിട്ട് വേഗം ഉണ്ടാക്കിയാലും നല്ല ടേസ്റ്റ് ആയിക്കാരം കേട്ടോ ഈ ഒരു സംഭവം. ഒരു വട്ടമൊക്കെ ഞാൻ തിന്നിട്ടുണ്ട്. നമ്മളെ അയലോക്കത്ത് നിന്ന് കുട്ടാപ്പിൻ്റെ ചേച്ചി കൊണ്ടുവന്ന് തന്നപ്പോൾ ഞാൻ അങ്ങനെ ഒരു ഈസറ്റ തിന്നിക്കണ്, ഒരു സ്പൂണായിട്ട് തിന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ വാങ്ങിയിട്ടുമില്ല. ഒരു മുന്നൂറ് മുന്നൂറ്റി അമ്പത് നാനൂറ് അഞ്ഞൂറ് റുപ്യ കൊടുക്കണം പീടികേന്നൊക്കെ ഒരു ടിന്ന് വാങ്ങണമെങ്കിൽ. പൊതുവേ കേക്ക് ഉണ്ടാക്കൽ തുടങ്ങിയപ്പോൾ നമ്മളെ മൂപ്പർക്ക് ഭയങ്കര വളവ് പഠിച്ചിട്ടുണ്ട്. ഒരു ക്രീമിൻ്റെ ആ ഒരു പേക്ക് വാങ്ങിക്കൊണ്ടിട്ട് കുറച്ച് മദ്യം മുട്ടയും വാങ്ങിക്കൊടുത്ത് ഇജ്ജാണ് ഉണ്ടാക്കിക്കോന്ന് പറയലാണ്. പിന്നെ പീടിയത്തെ കേക്ക് തിന്നാൻ പൂതിയായി തുടങ്ങിയിട്ട് വാങ്ങിത്തരൂല എന്ന് ഉറപ്പേന്ന്. അതുകൊണ്ട് തന്നെ ഞങ്ങളാരും പറഞ്ഞിട്ടുള്ളേന്ന്. അന്ന് ഏതായാലും നമുക്ക് ഇന്ന് ക്രീം ക്രീം കേക്കല്ല ഡ്രീം കേക്ക് തന്നെ ഉണ്ടാക്കാമല്ലോ. ഫസ്റ്റ് തന്നെ ക്രീമൊക്കെ ഇതാക്കണം. ഞാനൊരു പാത്രത്തിൽ ഒഴിച്ചടിച്ചിരുന്നു, കുറച്ചിരി കട്ടയൊക്കെ വെച്ചിരുന്നു, അതൊക്കെ ഒന്ന് പൊടിച്ചെടുത്താണ്ട് അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ വെച്ചതൊന്ന് ഡബിൾ ബോയിൽ ചെയ്തെടുക്കാന്നില്ല. നമ്മളെ ഒരു ചോക്ലേറ്റിൻ്റെ ബാറുണ്ടല്ലോ, അതൊന്ന് നല്ലപോലെ ഒന്ന് അലിയിച്ചെടുക്കണം. അപ്പോൾ ഡബിൾ ബോയിൽ ചെയ്യണമല്ലോ. അങ്ങനെ ചൂടുവെള്ളത്തിൽ ചെറിയൊരു പാത്രമൊക്കെ ഇറക്കി വെച്ച് അതിൽ ഇതാക്കണം, നല്ലപോലെ ഒന്ന് ഡബിൾ ബോയിൽ ചെയ്തെടുക്കട്ടെ കേട്ടോ. അപ്പം വേഗം കറണ്ട് അടുപ്പുമ്പിലാണല്ലോ ഈ ഒരു പരിപാടി എടുക്കണല്ലോ. നമ്മൾ കേക്ക് ഉണ്ടാക്കാനെന്ന് പറയുമ്പം ഭയങ്കര മല്ലുകെട്ടിലെ പരിപാടിയാണ്. കുറേ സാധനം വേണം നമുക്ക്, മൈദല്ല മുട്ടല്ല, അങ്ങനെ ഒരുപാട് സാധനം വേണം, സൺഫ്ലവർ വരെ അല്ല. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ബ്രെഡിൽ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. വിജയിക്കോ ഇല്ലേ നിങ്ങളൊന്ന് കണ്ടറിഞ്ഞോളീട്ടോ. അങ്ങനെ ഇതാക്കണം ആ ഒരു ഡബിൾ ബോയിൽ ചെയ്യണ പരിപാടിയാണ് ഈ ഒരു നടന്നുകൊണ്ടിരിക്കണത്. അപ്പം അതിൻ്റെ ആ ഒരു കറണ്ട് അടുപ്പുമ്മലാണ് ഉണ്ടാക്കണത്. നമുക്ക് അടുപ്പിൽ തീ കത്തിക്കാനുള്ള ഒരു ഭാഗ്യമില്ല, നമുക്ക് ഗ്യാസും ഇല്ല, അടക്കട്ടെ. എന്നാലും നമ്മൾ തോറ്റു കൊടുക്കൂല കേട്ടോ. ആ ഒരു പരിപാടി നമ്മളതിലില്ല, തോറ്റു കൊടുക്കൂല. അപ്പം നമ്മളെ തുണക്കാരത്തി ബാബിനി പറയട്ടോ, നമ്മളെ സൂര്യ ഡ്രീംസ് ഇല്ലേ, ഓള് വിളിക്കുമ്പോൾ ഇങ്ങനെ പറയും, ഞാൻ ഓരോരോ കാര്യങ്ങൾ ചെയ്തു പറയുമ്പോൾ ഓള് പറയും എല്ലാത്തിലും പോയി കൈയിടൂലേന്ന്. അപ്പം എല്ലാത്തിലും നമ്മൾ തോണ്ടി കുറി ഉണ്ടാവില്ല, നമ്മളെ ഫുള്ള് കാര്യങ്ങൾ അങ്ങനെയാണ്. എന്തെങ്കിലും പോയി തോണ്ടി നമുക്ക് കഴിയാത്ത ഒരു പരിപാടി ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെ എപ്പോഴെങ്കിലും എന്തും എടുത്തു നോക്കണ പരിപാടിയാണ്, ശരിയോ തെറ്റോ അത് വിജയിച്ചോ തോറ്റോ എന്നല്ല, പക്ഷെ അത് എടുത്തു നോക്കണം. എനിക്ക് എൻ്റെ ഒരു സമാധാനത്തിന് അത് എടുത്തു നോക്കുക തന്നെ വേണം കേട്ടോ. അപ്പോൾ ഓൾ അങ്ങനെയാണ് പറയില്ല, എല്ലാത്തിലും ഒന്ന് തോണ്ടി നോക്കൂലേ എന്ന് പറയും. അപ്പം അങ്ങനെയാണ്. അപ്പോൾ അതടക്കട്ടെ, ഞാൻ വേഗം ആ ഒരു ബോയിലൊക്കെ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഇതാക്കണം. ബ്രെഡിൻ്റെ ഈ അരിക്ക് ഭാഗങ്ങളൊന്നും നമുക്ക് വേണ്ട കേട്ടോ, അതാവുമ്പോൾ വേറൊരു ചൊയ വരും. അപ്പോൾ ഈ ഒരു അരിക്ക് ഒരു നാല് ബ്രെഡാണ് ഞാൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുള്ളത്. അപ്പം എൻ്റെ ഈ കറക്കണ സാധനം ഉണ്ടായിരുന്നു കേട്ടോ, അത് ഇപ്പോൾ ആ അയലോക്കത്ത് കൊണ്ടുപോയിട്ടിരിക്കണ്, ഓള് കൊണ്ടുപോയിട്ടുണ്ട് കേക്ക് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഇനി വാങ്ങിക്കൊണ്ടുവരാനുള്ള സമയമൊന്നും നമുക്കില്ല, നമുക്ക് സമയം കളയണ തന്നെ നമുക്ക് താല്പര്യമില്ലാത്തൊരു കാര്യമാണ്. അപ്പോൾ ഞാൻ വേഗം ഇതൊന്ന് ഇതാക്കിയെടുക്കട്ടെ കേട്ടോ.
അങ്ങനെ ഒരു നാല് ബ്രെഡും കൂടി ഞാൻ വേറെ എക്സ്ട്രാ എടുത്തു നിന്നിട്ടോ. എനിക്ക് തോന്നി അതില്ലെങ്കിലോ എന്ന്. പിന്നെ അപ്പ പിടിച്ചാണ്ട് ആ ഇതാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചാണ് ഞാൻ നാലര ബ്രെഡ് എക്സ്ട്രാ ഒന്ന് എടുത്ത് വെച്ചെന്ന്. അങ്ങനെ ഇതാക്കണ ഈ ഒരു കുഞ്ഞിപ്പാത്രത്തിലാണ് കേട്ടോ ഉണ്ടാക്കണത്. ഈ ഒരു കുഞ്ഞിപ്പാത്രം ഇതാ അയൽവക്കക്കാരത്തിൻ്റെയാണ് കേട്ടോ. അപ്പോൾ ഓളതാണ് നമ്മളെ കുട്ടാപ്പീൻ്റെ ചേച്ചീൻ്റെയാണ് കേട്ടോ. അപ്പോൾ അത് ഓള് പുതിയത് വാങ്ങിയതാണ്. ഇന്നാൾ ഞാൻ ഒരു ടു ലെയർ കേക്ക് ഉണ്ടാക്കിയില്ല, അത് ആ ഒരു ചെറിയൊരു മോൾഡ് ഇത് അതിൻ്റെയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി വാങ്ങിയതൊന്നും പിന്നെ കൊണ്ടു കൊടുത്തിട്ടില്ല. ഏതായാലും ഇത് കഴിഞ്ഞ് ഇതുകൂടി കഴിഞ്ഞിട്ട് വേണം കൊണ്ടു കൊടുക്കാനായിട്ട്. എൻ്റെ പകുതി സാധനം ഓളടുത്ത്, ഓളെ പകുതി സാധനം എൻ്റെ അടുത്തുമാണുള്ളത്. കേക്ക് ഉണ്ടാക്കുന്ന എല്ലാ ഐറ്റംസുകളും നമ്മൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടുമാണ്. ഇപ്പോൾ നമ്മളിങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ അങ്ങോട്ട് കൊടുക്കണത് ഇങ്ങോട്ട് വാങ്ങണത്. പണ്ടത്തെ ബാർട്ടർ സമ്പ്രദായം ഉണ്ടല്ലോ, അങ്ങനെയാണ് ഇപ്പം. അപ്പം ഇങ്ങനെയൊക്കെ നമ്മളെ നാട്ടിൻ പുറത്ത് കൂടെ മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ കേട്ടോ. നമ്മളെ ദൂരത്ത് പോയിട്ട് നോക്കിയിട്ടൊന്നുമില്ല. പക്ഷെ ഇങ്ങനെയാണ് പണ്ട് മുതലേ എല്ലൊക്കെ ഇങ്ങനെയാണല്ലോ. അപ്പം കൊടുക്കൽ വാങ്ങലുകൾ ഉണ്ടാകുമ്പോഴാണ് സ്നേഹബന്ധങ്ങളൊക്കെ ഉണ്ടാവുകയുള്ളൂ അല്ലേ. അല്ലാതെ ഇപ്പം അങ്ങോട്ട് ഓരോ ഒരാൾ ചിരിച്ചിട്ട് പിന്നെ നമ്മൾ ചിരിക്കാതെ ഇങ്ങനെ മുഖം കറുപ്പിച്ചുകൊണ്ട് നിന്നാൽ അതിലിപ്പം എന്തൊരു കഥയല്ലേ. ഏതായാലും ആറടി മണ്ണിക്ക് പോകും. അതിൻ്റെ മുന്നേ ഇതാക്കണ എന്തൊക്കെയോ ആരോടൊക്കെയോ എന്തൊക്കെയോ ആട്ടിയിട്ട് നമ്മൾ പോകണുണ്ടല്ലോ അല്ലേ. അപ്പോൾ കൂട്ടത്തിൽ കൂടെ ഇത് കൂടാണ് കിടക്കട്ടെ, മുണ്ടാതെ മുറിക്കാതൊക്കെ നിന്നാലെന്താ പിന്നെ ഉണ്ടാകുക? ഒന്നും ഉണ്ടാവില്ലല്ലോ. അതിലൊന്നും ഒരു വലിയ കഥയൊന്നുമില്ല. ഏതായാലും ആരും എല്ലാവരും എവിടേക്കും ഒന്നും കൊണ്ടുപോകൊന്നുമില്ല. അപ്പം എല്ലാം അത് ഇവിടെ ഇട്ടിട്ട് പോകേണ്ടത്. നമുക്ക് ആകപ്പാടെ എന്ത് വേണം, ആറടി മണ്ണ് മാത്രം മതിയല്ലോ അല്ലേ. അപ്പം അതിൻ്റെ ഉള്ളിൽ ഇതാക്കണ്, അതിൻ്റെ മുന്നേ നമുക്ക് ചെയ്യാൻ കഴിയണത് എന്താ, എന്തൊക്കെ ഉണ്ടല്ലേ, അതൊക്കെ ചെയ്ത് തീർത്തിട്ട് പോകാൻ കഴിയുമെന്ന് ഞാൻ പറയില്ല. എല്ലാം ചെയ്ത് തീർക്കാൻ കഴിഞ്ഞിട്ട് പോകുമെന്ന് പറയണില്ല കേട്ടോ. പക്ഷെ നമ്മളെ കൊണ്ട് സാധിക്കണാണെങ്കിൽ നമ്മൾ ചെയ്ത് തീർത്തിട്ട് പോകണം കേട്ടോ. അതാണ് ഏറ്റവും നല്ലൊരു കാര്യം. നമ്മളെ കൊണ്ട് കയ്യോ കയ്യൂലേ എന്നല്ല, അത് നമ്മൾ എടുത്ത് നോക്കിയാൽ തന്നെ കഴിയുള്ളൂ. അപ്പോൾ തങ്ങനെ തത്വം പറച്ചിൽ അവിടെ നിർത്തിക്കളാ. ഈ പരിപാടിക്ക് നോക്കിക്കോ, നിങ്ങളിപ്പോൾ ഒരാളെങ്കിലും ചിന്തിച്ചാൽ അതൊക്കെ ഉണ്ടാവില്ലല്ലേ. അപ്പോൾ ഇതാക്കണം എൻ്റെ പരിപാടി, നമ്മൾ ഡ്രീം കേക്കിൻ്റെ പരിപാടി പുരോഗമിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ നമ്മളെ പാത്രത്തിൽ ഇതാക്കണ നമ്മളെ ബ്രെഡ് ഉണ്ടല്ലോ, ബ്രെഡ് നല്ലപോലെ ഒന്ന് നിരത്തി വെച്ച് അതിൻ്റെ ഹോളൊന്നും ഇല്ലാതെ അതിന് പൊട്ടും പൊടിയൊക്കെ അതിൻ്റെ ഉള്ളിലാക്കി വെച്ച് പിന്നെ നമ്മൾ പഞ്ചസാര പാനി ഉണ്ടല്ലോ, ഷുഗർ സിറപ്പ്, അതും അതിൽ ഒഴിച്ച് കൊടുത്ത്. അപ്പോൾ എനിക്ക് തോന്നി ഇതാക്കണ തീരെ ലെയർ ഇല്ലാന്നില്ല. അതിൽ പിന്നെ ഒരു നാല് ബ്രെഡും കൂടി മുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതും കൂടി ഞാൻ വെച്ച് കൊടുത്ത് ഷുഗർ സിറപ്പ് ഒഴിച്ച് ഉഷാറാക്കി ദമ്മാക്കി അവിടെ വെച്ചു കേട്ടോ. പിന്നെ നമ്മൾ ഇതാക്കണ നല്ല ക്രീം പതപ്പിച്ചങ്ങോട്ട് എടുത്തുന്നല്ലേ. അപ്പോൾ ഇതിൽ ഇത്തിരി പഴക്കമുണ്ടല്ലേ. അപ്പോൾ എന്ന് വാങ്ങിയതാന്ന് ചോദിച്ചാൽ മുപ്പത്തി ഒന്നാം തീയതി വാങ്ങി, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുപ്പത്തി ഒന്നാം തീയതി വാങ്ങിയതാണ്. നമ്മൾ ഫ്രിഡ്ജിൽ ഇങ്ങനെ കാത്തുകെട്ടി ഇങ്ങനെ കിടക്കുകയായിരുന്നു കേട്ടോ. ഇന്നാണ് ഇപ്പോൾ ഇതിനൊന്നൊരു മോചനം കിട്ടിയത്. അപ്പോൾ ഏതായാലും ആ ഒരു ഇത്തിരി ക്രീം ഉണ്ടല്ലോ, അത് ഞാൻ ഒരു ഇത്തിരി ലെയറായിട്ട് വെച്ചേക്കണം. അപ്പോൾ രണ്ട് ലെയറായിട്ടുണ്ട്. അപ്പോൾ അത് അപ്പോൾ ഇതിനൊരു പത്ത് മിനിറ്റോളം നമുക്ക് ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ വേഗം കൊണ്ടുപോയി പത്ത് മിനിറ്റ് നമ്മൾ അവിടെ ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമുക്ക് ഇതാക്കണ ഈ ഒരു ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തിട്ടുണ്ടല്ലോ, പിന്നെ കുറച്ച് ക്രീമും കൂടി ഉണ്ടല്ലോ, അപ്പോൾ അതിലിട്ടാണ്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഇത് വേറൊരു ലെയറാക്കി വെക്കാനാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പേരും പ്രശസ്തിയൊന്നും ഞാൻ പറയണില്ല, അതിപ്പോൾ എന്താ സംഗതിയാണ്. അപ്പോൾ ഏതായാലും ഇങ്ങനെയാണ് കേട്ടോ ഞാൻ യൂട്യൂബിൽ കണ്ടത്. യൂട്യൂബിൽ കാണുമ്പോഴാണല്ലോ നമ്മൾ ഇതൊക്കെ ഓരോന്നോരോന്ന് ചെയ്ത് നോക്കണത്.
അങ്ങനെ ഇതാ ചോക്ലേറ്റും ക്രീമും ഒക്കെ പാടെ കൂടിയിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ആക്കിയാണ്ട് അപ്പോൾ അതിന് ഇത്തിരി ലൂസായി നിന്നിട്ട് എന്നാലും കുഴപ്പമില്ല, നമുക്ക് ഇതാക്കണ നല്ല ഫ്രിഡ്ജിൽ ഫ്രീസ് ചെയ്ത് വെക്കാനുള്ളതാണല്ലോ, അപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നന്നായിട്ട് അതും തന്നെ അടിച്ച് പതപ്പിച്ച് അവിടെ സെറ്റാക്കി വെച്ചിക്കണ്. പിന്നെ ഇതാക്കണ് നമ്മൾ ഫസ്റ്റ് ആ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞേരെ പിന്നെ ഇത് എടുത്ത് കൊണ്ടുവന്ന് അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഉറച്ച് തുടങ്ങി കേട്ടോ. അത് കഴിഞ്ഞേരെയാണ് നമുക്ക് ഈ ഒരു ചോക്ലേറ്റും അതേമാതിരി ക്രീമും മിക്സ് ചെയ്ത ആ ഒരു ക്രീം ഉണ്ടല്ലോ അതും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഒരു പത്ത് മിനിറ്റോളം അതിനും നമ്മളെ ഫ്രീസറിൽ വെച്ചാലുള്ളൂ സെറ്റായി ഇങ്ങോട്ട് കിട്ടുള്ളൂ. അപ്പോൾ അതോടുകൂടി ആ ഒരു ക്രീം പരിപാടി അങ്ങോട്ട് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഏതായാലും അതിന്മേൽ ഇങ്ങനെ പഞ്ചാര ഉണ്ടാക്കി നിൽക്കണ്ട, വേഗം കൊണ്ടുപോയാണ്ട് പത്ത് മിനിറ്റ് നമുക്ക് ഫ്രീസറിൽ തന്നെയാണ് കൊണ്ടുപോയേക്കട്ടെ, എന്നാലാണ് പെട്ടെന്ന് പെട്ടെന്നായി കിട്ടുള്ളൂ. അങ്ങനെ ഇതാക്കണ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ പിന്നെ ഞാനിതങ്ങനെ ഫ്രിഡ്ജ് തുറക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട്. ഇതിപ്പോൾ ഇതന്നെ ഇന്നത്തെ ദിവസം ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ, തുറക്കുക അടക്കുക തുറക്കുക അടക്കുക ഇതന്നെ ഒരു പരിപാടി. അങ്ങനെ ഇതാക്കണ ആ ഒരു ലെയറും കൂടി നന്നായിട്ട് അവിടെ നല്ല സെറ്റായി ദമ്മാക്കി വെച്ചിട്ടുണ്ട്. നമ്മളെ മലപ്പുറം ഭാഷയിൽ പറയുകയാണെങ്കിൽ ദമ്മാക്കി അവിടെ വെച്ചിട്ടുണ്ട്. നമ്മളെ മന്തിയല്ലോ കോഴിക്കോട് ബിരിയാണിയൊക്കെ ദമ്മാക്കി വെക്കൂല, അതേമാതിരി ഇതാക്കണ നല്ല ദമ്മാക്കിയാണ് വെച്ചിക്കണ്. ഇനിയാണ് നമ്മളെ ചോക്ലേറ്റിൻ്റെ വരവുണ്ട്. ഇതാവുമ്പോൾ നല്ലൊരു രസമല്ലേ, കുട്ടികൾക്കും തന്നെ നല്ല ഇഷ്ടമാണ്. ഇത് കടിച്ച് തിന്ന് തിന്ന് ഏതായാലും ഇതിൻ്റെ ബാക്കിയാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ ഇതിനും ഇനിയും ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഇതും കൂടി തിന്ന് തീരുമല്ലോ എന്നുള്ളൊരു പേടിയിലാണ് ഞാൻ ഇന്ന് തന്നെ ഉണ്ടാക്കിയത് കേട്ടോ. അങ്ങനെ ഇതാ നമ്മളെ ചോക്ലേറ്റ് ഒഴിച്ച് കൊടുത്ത് നല്ല ഉഷാറായിട്ട് പകുതി ചോക്ലേറ്റ് ആയി തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അത്ര വലുതായിട്ട് കട്ട് ചെയ്ത് വരുത്തണ്ടെന്ന് ഞാനും വിചാരിച്ചു. അങ്ങനെ നല്ല രസമല്ലേ ഇത് കാണാനായിട്ട് തന്നെ നല്ല രസമുണ്ടായിരുന്നു. ഇനി ഒരു പത്ത് മിനിറ്റ് കൂടി ഒന്നും കൂടി ഒന്ന് കൊണ്ടേക്കണം കേട്ടോ. അങ്ങനെ ഒരു പത്ത് മിനിറ്റിന് ശേഷം വീണ്ടും ഞാനത് എടുത്ത് കൊണ്ടുവന്നിരിക്കണ് കേട്ടോ. ഇതെടുത്ത് കൊണ്ടുവന്ന് വെച്ച് ലാസ്റ്റ് പരിപാടിയും കൂടി ഉണ്ട്. അപ്പോൾ ഈ ഡയറി മിൽക്കിൻ്റെ ആ ഒരു പരിപാടിയും കൂടി ഉണ്ടല്ലോ, അതും കൂടി ഒഴിച്ചു കൊടുക്കണം, എന്നാലാണ് അത് കുത്തി പൊട്ടിക്കാനാകുള്ളൂ എന്നാണ് എൻ്റെ ചിന്താഗതിയിൽ വന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇതങ്ങോട്ട് ഒഴിച്ചു കൊടുത്തത് കേട്ടോ. നമ്മൾ യൂട്യൂബിലൊക്കെ കാണുമ്പോണ്ടല്ലോ കുത്തി പൊട്ടിച്ചാണ്ട് ആകപ്പാടെ ഇതാക്കിയാണ്ട് ഇങ്ങ് എടുത്തു തരും, നല്ല രസമാണല്ലോ കാണാനായിട്ട്. കുത്തി പൊട്ടിച്ച് തിന്നുമ്പോൾ നല്ല രസമല്ലേ. അപ്പോൾ അങ്ങനെ ആവും വിചാരിച്ചിട്ടാണ് ഞാൻ ഈ ഒരു ഡയറി മിൽക്ക് പത്ത് റുപ്യേൻ്റെ ഇതാക്കുന്ന രണ്ടെണ്ണം ഇരുപത് റുപ്യ ആയിട്ട് അതിനും. അപ്പോൾ വലിയ വിലയൊന്നുമില്ല. ബ്രെഡും അതേമാതിരി ഡയറി മിൽക്ക് മാത്രമേ നമ്മൾ വാങ്ങിയിട്ടുള്ളൂ. അല്ലാത്ത നമ്മൾ ഇവിടെ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്ന സാധനങ്ങളൊക്കെ. പിന്നെ നട്ട്സും കാര്യങ്ങളൊന്നും നമുക്കങ്ങനെ വല്ലാതായിട്ട് അഹങ്കാരപ്പടി അലങ്കോല പരിപാടി പണ്ടേ ഇല്ലാത്തതുകൊണ്ട് തന്നെ അതൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. ഇനിയിപ്പോൾ ഏതായാലും അടുത്തൊന്നും ഞാൻ ഫ്രിഡ്ജ് തുറക്കണില്ല കേട്ടോ. ഇനി മക്കൾ വരാൻ നേരത്തുള്ളൂ ഞാൻ അടുത്ത കൊക്കോ പൗഡറും കാര്യങ്ങളൊക്കെ ചേർക്കണുള്ളൂ. അതുവരെ ഇതിൻ്റെ ഉള്ളിൽ വിശ്രമിച്ചോട്ടെ എന്ന് വെച്ച് ഞാൻ അപ്പോൾ അങ്ങനെ അങ്ങനെ ഇത് വേഗം ഒന്ന് വെച്ചിട്ട് ഞാൻ ഇനി ചോറുണ്ണാൻ വേണ്ടിയിട്ട് പോകട്ടെ കേട്ടോ. കുറേ നേരം ഇതുമ്മ ഇങ്ങനെ തുറക്കുന്നു അടക്കുന്നു അടക്കുന്നു തുറക്കുന്നു പറഞ്ഞ് നിൽക്കല്. അപ്പോൾ വേഗം ഇതൊന്ന് അടച്ചിട്ട് വേഗം പോയി ചോറുന്നട്ടെ. ഇപ്പം സമയം നോക്കുകയാണെങ്കിൽ ഇതാക്കണ് ഒന്നര ആയിക്കുന്നുണ്ട്. നമ്മളെ ചോറ് നല്ല സൈറം മുഴങ്ങിക്കൊണ്ട് നിൽക്കണുണ്ട്. അപ്പോൾ വേഗം ഒന്ന് ചോറുന്നാൻ നിൽക്കട്ടെ. അപ്പം നമ്മളെ പണിക്കാരൻ തന്നെ കഞ്ഞികുടിയൊക്കെ കഴിഞ്ഞ്, നമ്മളെ പണിക്കാരല്ല അപ്പുറത്തെ വരത്തെ പണിക്കാരൻ തന്നെ കഞ്ഞികുടിയൊക്കെ കഴിഞ്ഞ് വീണ്ടും പണിക്കിറങ്ങിയേക്കണ പോലെ. അങ്ങനെ പിന്നെ ഞാൻ എടുക്കണ ഒരു മൂന്ന് മൂന്നര നാല് മണി ആയപ്പോഴാണ് കേട്ടോ ഇത് എടുക്കാൻ നിൽക്കണത്. അപ്പോൾ തന്നെ മക്കളെ സ്കൂളൊക്കെ വിട്ടിട്ട് വരാനാകുമല്ലോ.
അപ്പോൾ ഇതാക്കണം കൊക്കോ പൗഡറും കൂടി ചേർക്കാമെന്ന് വിചാരിച്ച് ഇപ്പോൾ ഇവിടെയാണ് എനിക്കൊരു മണ്ടത്തരം പറ്റിയത് കേട്ടോ. ഭയങ്കരമായിട്ട് മണ്ടത്തരം. പിന്നെയാണ്, അല്ലെങ്കിലും അങ്ങനെയാണല്ലോ അല്ലേ, ഈ പെൺബുദ്ധി പിൻബുദ്ധി എന്നാണല്ലോ, പിന്നെയാണ് ബുദ്ധി വരുള്ളൂ. അപ്പം ഞാനിങ്ങനെ കുത്തി പൊട്ടിക്കാനാവും വിചാരിച്ചിട്ടാണ് ഇങ്ങനെ നിന്ന്. പക്ഷെ ഇതിങ്ങനെ അലിഞ്ഞലിഞ്ഞിങ്ങനെ ഓളം തള്ളി ഇങ്ങനെ നിൽക്കേണ്ടിയായിരുന്നു. ഫ്രിഡ്ജിൽ നിന്ന് എടുക്കുമ്പോഴത്തേനും ഓളം തള്ളി ഇങ്ങനെ നിൽക്കേണ്ടിയായിരുന്നു. പിന്നെ ഞാൻ മണ്ടിക്കൊണ്ട് അവിടെ കൊണ്ടുപോയി വെക്കും. അങ്ങനെയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഫ്ലോപ്പായോ ചോദിച്ചാൽ ഫ്ലോപ്പല്ല, ടേസ്റ്റിൽ ഫ്ലോപ്പല്ല, അടിപൊളി തന്നെയാണ്. പക്ഷെ കുത്തി പൊട്ടിക്കാൻ അങ്ങോട്ട് കഴിഞ്ഞില്ല കേട്ടോ. അപ്പം അതെന്തുകൊണ്ടാന്ന് വെച്ചാൽ അതിൻ്റെ മേലെ ഈ കൊക്കോ പൗഡറിൻ്റെ ഒപ്പം തന്നെ നമുക്ക് ബൂസ്റ്റ് പൊടി ഇല്ലല്ലോ, അതും കൂടി ഇടണായിരുന്നു കേട്ടോ. അപ്പോഴാണ് ഇതൊന്ന് റെഡിയായി കിട്ടിയത്.
രസമുണ്ടോ? Very good.
Dash ഇട്ടാ എനിക്ക് ചേച്ചി
ആ അങ്ങനെ ഷെയർ ഇടണ്ട. അയ്യ അവിടുന്ന് ഒന്ന് എടുക്കല്ലേ. റെഡിയായി നോക്കിയേക്കെ. ഒന്ന് പീസ് എടുത്താ ഈ ഷീ എങ്ങനെയുണ്ട്? ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്കി പറയേ. ഉഷാറ്. ആ പകുതി മുക്കാലും ഒന്ന് ഓള് തിന്ന് തീർത്തു ഗായ്സ്. എനിക്ക് ആ തിന്ന് ബോധക്ഷയം വന്നു. മധുരം അങ്ങനെ കൂട്ടി കൂട്ടി ബോധം ബോധക്ഷയം വന്നിക്ക്. ഭയങ്കര ഒരു ബോധം കടല്. ഇല്ല
മുടിഞ്ഞ് ചാടുന്നുണ്ടൊക്കെ.
അതിന് നടുവിൽ നോക്കിക്കാം.
പിന്നെ അടുത്ത് തെരഞ്ഞു നോക്കിട്ടോ, പിന്നെ ആളെ കാണാല്ലേന്നോ ഇരുന്ന് പോയിട്ടുണ്ടാവും മകനെ. അയ്യേ ചടി ചടി നന്നായി നന്നായി.
ചേച്ചിക്ക് എടുത്തേക്കേ.
ഇത്രയുണ്ടോക്കെ
ആ അതന്നെ, ഇനി ചേച്ചിക്ക് എടുത്തേക്ക്. മതി, ഇനി ചേച്ചിക്ക് എടുത്തേക്ക്. ഇനി ഇജ്ജ് പഴം ചായ കുടിച്ചോ. മതി, ഇനി ഓക്ക് എടുത്തേക്കതേ. മതി പോ. എത്ര കാലം തിന്നു തീർത്തു ഇജ്ജ്?
ആദ്യം ഞാൻ എന്റെ ചെരുപ്പ് വന്നിട്ടുണ്ട്.
പൈസ അങ്ങനെ പറയരുത്. ഇപ്പൊ തന്നെ പോക്ക് പരിപാടിക്ക്. എന്നാ മീനിപ്പോ രണ്ട് പഴം തിന്നുണ്ടോ?
മൂന്നെണ്ണം
ചാകപ്പാഴ പൈത്തൊക്കെ.
നല്ല പണി
ഓക്കെ, അത് കെട്ടി തൂക്കണോ? ഏ
തൂക്കി കളിച്ച് വെച്ചേക്കാണ്.
എടി ഇനി തീയൊക്കെ പിടിപ്പി തീ പിടിപ്പിച്ചിട്ടൊക്കെ വേണം പെണ്ണെ. ഗ്യാസ് ഇല്ല, അച്ഛനോട് ഗ്യാസ്. ഓയ് ഹേ പ്രഭോ, ഗ്യാസ് വാങ്ങണം പ്രഭോ.
സുബ്രഹ്മണി
സുബ്രഹ്മണി,
സുബ്രഹ്മണി അച്ഛ ഗ്യാസ്
അച്ഛനെ ഈ കുപ്പായ നല്ല അച്ഛനുണ്ട് ഇങ്ങോട്ട് നോക്കിയേ.
ആ എത്തിന് അത്ര പഴക്കാർ കൊണ്ടേക്കാം.
ആവോ അച്ഛനിപ്പ ഞാൻ പറഞ്ഞേ
അങ്ങനെ തിന്നണ്ടേ, അങ്ങനെ തിന്നു തീരുവായി.
മൂന്നാല് പഴമൊക്കെ ഒപ്പം തിന്നാ അപ്പ തീരും.
അതുകൊണ്ട് കാര്യമില്ല.
ഹെൽത്തി ഫുഡാ.
ഹെൽത്തി ഫുഡാ,
ഞാൻ പഴം ആരെ കൊടുക്കാൻ കൊണ്ടേക്ക.
ഹെൽത്തി ഫുഡാണല്ലോ. പഴം തിന്നാൻ പറ്റും.
ഏ പഴം ആരൊക്കെ പറ്റില്ല. ഇതിപ്പോ
എല്ലാവർക്കും എന്റെ
ഉം
അങ്ങനെ ഒന്നും ആടെ പോയാൽ തിന്നണ്ട.
നേരം ഇതാക്കണ ആ അഞ്ചര ആയിട്ടോ. എനിക്ക് ഞാൻ ചീർപ്പൊന്നും ചീകിയിട്ടില്ല. ഹേ പ്രഭു, പീടിയെന്ന് അരി വാങ്ങിക്കൊണ്ടെന്നാൽ ചോറ് വെക്കാം. ആ അരി കഴിഞ്ഞു. ഇങ്ങോട്ട് വരുമോ ഒന്ന്? ഏ ഇനിയിപ്പോൾ ആ കുപ്പായ ഇടണത്? ഓ കല്യാണത്തിനല്ലേ, പീടിയേക്കല്ലേ പോണേ?
ചീർപ്പ്
ചീർപ്പ് വിരുന്ന് നിൽക്കണം. ഞാൻ കണ്ടിട്ടില്ല, ഞാൻ എടുത്തിട്ടില്ല ഞങ്ങളെ ചീർപ്പേ. ഒന്നില്ലെങ്കിൽ ഒന്നും നിങ്ങളത് കാണാനുണ്ടാവില്ല. അപ്പൊ നമ്മളെ പഴങ്ങളൊക്കെ പഴുത്ത് പോയി. കണ്ടാ കണ്ട ഗായ്സ്, ഞങ്ങളെ പഴം പഴുത്ത് ഗായ്സ്, കണ്ട ഗായ്സ് നിന്റെ പഴം. ചോറ് വെച്ചിട്ടില്ലല്ലോ എൻ്റെ പൊന്നാര കുട്ടികളെ. അരി വാങ്ങിക്കൊണ്ടേ.
ഞാൻ ചീർപ്പ തരണം അതിൻ്റെ വീട്ടിൽ.
എന്ത് മനുഷ്യനാ ഗൈസ്, നിങ്ങളൊന്ന് പറയണം. ചെറുതായിട്ടൊന്ന് വർത്താനമൊക്കെ പറയാൻ നിൽക്കാനാ. എനിക്കിവിടെ ആരുമില്ലല്ലോ വർത്താനം പറയാൻ. അതാ വരുന്നു. ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും, ഞാൻ പറഞ്ഞുതരാം. ഇങ്ങോട്ട് വരുമോ? ഏ
അറിയോ?
അരി
പിന്നെ
അരി വേണം. പിന്നെ അത് മതി. ഉപ്പ് വാങ്ങിക്കോളിട്ടോ, ഉപ്പുണ്ടാവില്ല. ഏ അരി ഉണ്ടാവില്ല, ഉപ്പും ഉണ്ടാവില്ല. അത് മതി. പോകല്ലേ നിങ്ങൾ എന്ത് പോലെ എന്താ നിങ്ങളിങ്ങനെ? ഇതിപ്പോ ഞാനിങ്ങനെ വല്ല നിങ്ങൾ പ്രേമിക്കണമായിരിക്കണം, ബാക്ക് ഇങ്ങനെ നടക്കണല്ലോ ഇപ്പൊ ഇത്.
അരി പിന്നെന്താ?
ഉം.